ഹലോ എല്ലാ കൂട്ടുകാർക്കും സ്പോർട്സ് ന്യൂസിൻ്റെ ഏറ്റവും വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ ഇന്ത്യൻ ടീമിൻ്റെ നായകൻ സുനിൽ ഛേത്രി വിടവാങ്ങിയ കാര്യം എല്ലാവരും അറിഞ്ഞു. ഇന്നലെ നടന്ന കുവൈറ്റിനെതിരെയുള്ള മത്സരത്തിൽ തൻ്റെ അവസാന മത്സരമാണ് സുനിൽ ഛേത്രി കളിച്ചത്. ഒരു സമനിലയിൽ വഴങ്ങി സുനിൽ ഛേത്രിക്ക് മോശമല്ലാത്തൊരു പ്രകടനം തന്നെ കാഴ്ചവെക്കാൻ സാധിച്ചു. അപ്പോൾ നല്ലൊരു ആശംസ തന്നെ താരത്തിന് നേരുന്നു. നമ്മൾ ഈ വീഡിയോയിൽ നോക്കാൻ പോകുന്നത് ഇന്ത്യൻ ടീമിന് ഇനി വേൾഡ് കപ്പ് സാധ്യമോ എന്നതിന് ഉത്തരമാണ്. നിലവിൽ ഇന്ത്യ ആകട്ടെ ഗ്രൂപ്പ് എ പോയിന്റ് ടേബിളിൽ രണ്ടാം സ്ഥാനത്താണ്. ഖത്തറിന് തൊട്ട് പിന്നാലെ ഇന്ത്യയുണ്ട്. എങ്കിൽ പോലും അഫ്ഗാനിസ്ഥാനും 4 പോയിന്റ് തന്നെയാണ്. നിലവിൽ കുവൈറ്റിന് മാത്രമാണ് 3 പോയിന്റ്. ഇനിയുള്ളത് എല്ലാ ടീമിനും ഒരു മത്സരം മാത്രമാണ് അവശേഷിക്കുന്നത്. ഇതിൽ എത്തുന്ന ഗ്രൂപ്പിലെ ഘട്ടത്തിൽ ഏറ്റവും രണ്ട് ടേബിൾ ടോപ്പേഴ്സ്, അതായത് രണ്ട് ഗ്രൂപ്പിൽ മുകളിൽ വരുന്ന രണ്ട് ടീമുകളായിരിക്കും അടുത്ത റൗണ്ടിലേക്ക് ക്വാളിഫൈ ചെയ്യുക. നിലവിൽ ചരിത്രത്തിൽ ഇതുവരെ ഇന്ത്യ റൗണ്ട് 3 ക്വാളിഫിക്കേഷനിലേക്ക് വന്നിട്ടില്ല എന്ന് തന്നെയാണ് സത്യം. നമ്മൾ പ്രാർത്ഥിക്കാം ഇന്ത്യ റൗണ്ട് 3 ക്വാളിഫിക്കേഷനിലേക്ക് വരട്ടെ എന്ന്. നിലവിലെ സാഹചര്യം വെച്ച് നോക്കുകയാണെങ്കിൽ നിലവിൽ ഇന്ത്യക്ക് ഇനി അവശേഷിക്കുന്ന മത്സരം എന്ന് വെച്ചാൽ ഖത്തറിനോടെതിരെയാണ്. ഖത്തർ നമുക്കറിയാം ശക്തി കേന്ദ്രങ്ങളിൽ ഒന്ന് തന്നെയാണ് ഖത്തർ. ഖത്തറിനെതിരെ ഇന്ത്യക്ക് വിജയം കണ്ടില്ല എങ്കിൽ ഇന്ത്യ പുറത്തേക്ക് എന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം. കാരണം അഫ്ഗാനിസ്ഥാൻ കുവൈറ്റ് മത്സരം സമനിലയിലായാൽ പോലും അവിടുന്ന് അഫ്ഗാനിസ്ഥാൻ 5 പോയിന്റ് കൂടി അഫ്ഗാനിസ്ഥാൻ രണ്ടാം സ്ഥാനത്തെത്തുകയും ഇന്ത്യ സമനില പിടിച്ചാലും ഇന്ത്യക്ക് ചാൻസ് ഉണ്ട്. എന്നാൽ അഫ്ഗാനിസ്ഥാനും സമനില പിടിക്കണം, അതുതന്നെയാണ് ഇന്ത്യയുടെ ആവശ്യം. അഫ്ഗാനിസ്ഥാൻ കുവൈറ്റ് മത്സരം വലിയ നിർണായക മത്സരം തന്നെയാണ് ഇന്ത്യയെ സംബന്ധിച്ചോളം. കുവൈറ്റ് ജയിച്ചാൽ മാത്രമാണ് ഇന്ത്യക്ക് കുറച്ചെങ്കിലും ചാൻസ് ജയത്തിൽ ഉണ്ടാവുക. അല്ലായെങ്കിൽ സമനിലയായിരിക്കണം ഇന്ത്യ സമനിലയാവുകയാണെങ്കിൽ. അപ്പോൾ ഇന്ത്യക്ക് പ്രാർത്ഥിക്കാം എങ്ങനെ നടക്കുക എന്ന്. നിലവിൽ ഇന്ത്യയുടെ പ്രകടനം ഇന്നലത്തെ മത്സരത്തെ വെച്ച് നോക്കുകയാണെങ്കിൽ മികച്ച ഒരു പ്രകടനം തന്നെ അല്ലായിരുന്നു കണ്ടത്. അതായത് മിസ് പാസുകൾ ഒത്തിരി തന്നെ ഉണ്ടായിരുന്നു, ബോൾ പൊസിഷൻ അല്ലെങ്കിൽ വളരെ കുറവായിരുന്നു. അതായത് ഫൈനൽ കൺവേർഷൻ മികച്ച പാസുകൾ കൊടുക്കുന്നുണ്ട് എങ്കിൽ പോലും ഫൈനൽ കൺവേർഷൻ ഗോളുകളിലേക്ക് എത്തുന്നില്ല ഒരു ബോൾ പോലും. അതുതന്നെയാണ് ഏറ്റവും വലിയ പോരായ്മ. നിലവിൽ മികച്ച ഇന്ത്യൻ താരങ്ങൾ സഹൽ അബ്ദുൾ സമദും ലാലിൻസുവാല ചാങ്തെയും മൻവീറും ലിസ്റ്റൻ കൊലാക്കോയും അടക്കമുള്ള വമ്പൻ താരങ്ങളുണ്ട്. എങ്കിൽ പോലും ഫൈനൽ കൺവേർഷൻ നടക്കുന്നില്ല. അതെന്തുകൊണ്ട് എന്ന് ഇനിയും ചോദ്യചിഹ്നമായി തുടരുകയാണ്. അപ്പോൾ കണ്ടിനറിയാം വമ്പന്മാരായ ഖത്തറിനെ തോൽപ്പിച്ച ഇന്ത്യ റൗണ്ട് 3 ക്വാളിഫിക്കേഷനിൽ ചരിത്രത്തിൽ ആദ്യമായി യോഗ്യത നേടുമോ എന്ന്. ഇന്ത്യ വേൾഡ് കപ്പ് കളിക്കുന്നത് കാണാൻ നിൽക്കുന്ന ഓരോ ഇന്ത്യക്കാരനും അത് ആത്മവിശ്വാസം നേരുന്നതായിരിക്കും. കണ്ടിനറിയാം എന്തായിരിക്കും നടക്കുക എന്ന്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് മാത്രം പോവുക. അടുത്ത വീഡിയോ വീണ്ടും കാണാം.